Hi, good morning guys. അപ്പോൾ ഇന്ന് നമ്മൾ എവിടെയാണ് പോകുന്നത് മാമ?
ആമ്പൽപ്പാടം കാണാൻ പോവുകയാണ്.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ആമ്പിൾപ്പാടം കാണാനായിട്ട് അരയങ്കാവിൽ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഒലിപ്പുറത്ത് എത്തിയിരിക്കുന്നു ഗൈസ്. ആണ് ലൊക്കേഷൻ വരുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ ഒലിപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ രാജ്യയുടെ വീട് ഇവിടെ തന്നെ ആയതുകൊണ്ട് ആൾക്കെല്ലാം അറിയാം. അപ്പം നമ്മൾ ഏകദേശം എന്തോരം ദൂരം നടക്കണം?
കുറച്ചധികം ഉണ്ട്.
ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ ആമ്പൽപ്പാടം കാണാനായിട്ട് ഇവിടെ വന്നേക്കുന്നത്. കുറച്ച് ഇവിടെയൊക്കെ പുറത്ത് നിൽക്കണതൊക്കെ നമുക്ക് കാണാൻ പറ്റും. നാളെ രാവിലെ തന്നെ ഞാൻ എന്താ പറയുക, അമ്പലം കാണാനായിട്ട് ഇങ്ങനെ ഇറങ്ങി. നമ്മുടെ വീണ്ടും വീട്ടുകാരൊക്കെ കൂടെ ആയിട്ടാണ് വന്നേക്കണത്. പിന്നെ ഞങ്ങളുടെ രാജ്യമ്മയ്ക്ക് ഇവിടെ തന്നെ, ഞങ്ങളുടെ ഇവിടെ തന്നെ. ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ വിഷ്ണുവൊക്കെ കൂടെ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ കുറച്ച് കുറച്ച് നടപ്പുണ്ടല്ലേ, നമ്മൾ ഏകദേശം അടുത്ത് എത്താറായി ഒരുപാട്. അപ്പോൾ ഗൈസ്, നമുക്കിങ്ങനെ അമ്പലമൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് പോകാം. ഇപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് അറ്റത്തേക്ക് ഇങ്ങനെ എത്താറായി. എങ്ങനെയുണ്ട് മാമ?
സൂപ്പർ.
അപ്പോൾ നമ്മുടെ മാമനൊക്കെ കൂടിയാണ് അമ്പലം കാണാനായിട്ട് വന്നത്. അപ്പോൾ ഗൈസ്, ഒരുപാട് ആമ്പലൊക്കെ ഉള്ള സ്ഥലം ആമ്പൽ. പിന്നെ ഇവിടെ നമുക്ക് മീനൊക്കെ പിടിക്കാം. ദേ ഇവിടെ മീൻ പിടിക്കുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ട്. ഗൈസ്, ഒരു മീൻ ഇവിടെ കിടക്കുവാണ്. അപ്പോൾ ഗൈസ്, വിഷ്ണു ആമ്പലിങ്ങനെ പറിക്കുകയാണ് നമുക്ക്. അയ്യോ, അത് ഒരു ആമ്പൽ നമ്മൾ പറിച്ചിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് ഒരു ആമ്പൽ പൂ കിട്ടി. ഇനി നമ്മൾ പൂ ഇങ്ങനെ പറിക്കാനായിട്ട് ട്രൈ ചെയ്യണം. പക്ഷേ അടുത്തടുത്തുള്ളത് എല്ലാ ആൾക്കാരും പറിച്ചിട്ട് പോയി. അതിവിടെ ഉണ്ട്. മാമ മീനെ കാണിച്ചേ. ഇതാണ് സുനിമാമന് കിട്ടിയ മീൻ. അടി
ചാടി ഗൈസ്.
വീട്ടുകാരൊക്കെ നടക്കുകയാണ്. എന്താണ് അച്ഛാ പറയാനുള്ളത്? അപ്പോൾ ഞങ്ങളെല്ലാവരും പാടമൊക്കെ കണ്ടു. നമ്മുടെ അച്ഛനുണ്ട് കൂടെ. Hi dad.
Hi.
Hi. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ ഈ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഗായ്സ്, മാമന്റെ വക നമുക്കൊരു ചായ.
ചായ.
ചായ കുടിക്കാം. <laughs> മീൻ വെറുതെ ഗൈസ്, നമ്മുടെ മാമൻ മീൻ പിടിക്കാൻ പോവാണ് ഗൈസ്. മാമ ഈ മാമന്റെ ടെക്നിക്കലായുള്ള ചൂണ്ടയാണ്. നമുക്ക് നോക്കാം മാമന് മീനെ കിട്ടുമെന്ന്.
അവിടെ കിട്ടിയായിരുന്നു.
മാമ ദേ മാമ ഇവിടെ ഇട്ടു.
ഗൈസ്, അപ്പോൾ നമ്മ ആമ്പൽപ്പാടമൊക്കെ കണ്ട് മാമൻ ചൂണ്ടയിടാൻ പോയേക്കാണ് ഗൈസ്. മാമൻ അവിടെ നിന്ന് മീൻ അല്ല, മീനിനെ ചൂണ്ടയിടുവാണ് ഗൈസ്. ഹായ് ഗൈസ്, നമ്മുടെ ഡാഡി.